താങ്കൾ ഒരിക്കൽ ഇത്രയും ധൈര്യശാലിയായ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു.
അതെ.
ഏ എന്തുകൊണ്ട്, എന്തിന്, ആര് വിലക്കി?
ഉം. എന്തുകൊണ്ട് ചോദിച്ചാ ആരും സെലക്ട് ചെയ്തല്ല.
എത്രാമത്തെ വയസ്സിലാ അത്?
ആഹ് ഏജ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഈ വയ്യാതായതിനു ശേഷം തന്നെയാണ്.
ആ,
ഒരു മടു ആ അത് തന്നെയാണ്.
ജീവിതം മടുത്തിട്ടാണോ? ആ
എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല.
ആ അപ്പൊ കിടപ്പാ അല്ലേ?
ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാ അല്ല, കിടപ്പല്ല. ഞാൻ വാക്കിംഗ് സ്റ്റിക്കിലേക്കൊന്നും ആയിട്ടില്ല.
ആ
അമ്മ എന്നെ പ- നടക്കണമെങ്കിൽ രണ്ടുപേര് പിടിക്കണം. ആ ഒരു അവസ്ഥ തന്നെയായിരുന്നു.
ആ
അപ്പൊ നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ല, പഠിക്കാനൊന്നും പറ്റണില്ല, എനിക്കൊന്നും പറ്റണ ഞാൻ വിചാരിക്കണ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റണില്ല. അമ്മേന്റെ ഹെൽപ്പ് ഇല്ലാണ്ട് എവിടെയും പോകാൻ പറ്റില്ല. ഞാൻ കാരണം അമ്മയ്ക്കും ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് എവിടെയും പോകാൻ പറ്റില്ല. അമ്മ എന്നെ വിട്ടിട്ടൊന്നും പോവില്ല ആദ്യം. അമ്മ എപ്പോഴും വീട്ടിൽ തന്നെ. ഒരു കാര്യത്തിനും ഫംഗ്ഷനോ ഒന്നും അമ്മ പോവില്ല. അപ്പൊ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ട്. ഇനി എന്താ മുന്നോട്ടുള്ള ജീവിതം എന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞാനൊരു ദിവസം കുറച്ച് ടാബ്ലറ്റ്സ് ഒക്കെ എടുത്ത് കൈവച്ചിങ്ങനെ ഇരുന്നു കുറെ കരഞ്ഞു.
ആ
അത് പിടിച്ചിരുന്ന് കുറെ കരഞ്ഞു. അപ്പൊ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷെ ഇവരെ വിട്ടു പോകാനുള്ള പേടി എനിക്കുണ്ട്.
ആ
പക്ഷെ എന്നാലും ജീവിക്കണോ എന്നുള്ള ചിന്തയുണ്ട്. നമ്മ ജീവിച്ചിട്ട് ഇനി എന്ത് ആവാനാണ് ഇതുവരെ ആയത്.
പക്ഷെ ഏതാണ്ട് മരിക്കണം തീരുമാനിച്ചിട്ടാണോ ഈ ടാബ്ലറ്റ് കയ്യിലെടുത്തത്?
അത് എനിക്ക് സത്യം പറഞ്ഞാൽ ജീവിക്കണം എന്നേ ഉണ്ടായിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്, എന്തിനാ ഇങ്ങനെ ജീവിച്ചിട്ട് മറ്റുള്ളവർക്ക് ഒരു ഭാരമായിട്ട്.
ആ
അവർക്ക് ചിലപ്പോ അമ്മയ്ക്ക് ഞാൻ ഒരിക്കലും ഭാരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഞാൻ കാരണം ഉണ്ടാവുന്ന ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ മടുപ്പ് തോന്നിയിട്ടുണ്ട് എന്നോട്. ഏഹ് ഒന്നും നമ്മൾക്ക് ചെയ്യാനും പറ്റണില്ല, അവർക്കൊന്നും ചെയ്തു കൊടുക്കാനും പറ്റണില്ല. ഭയങ്കര ഒരു ഒന്നിനും പറ്റാത്തൊരവസ്ഥയായപ്പോ ഇനി ജീവിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ടാബ്ലറ്റ്സ് കയ്യിലെടുത്ത് വെച്ചിട്ടിരുന്നു. കുറേ നേരം ഞാൻ കരഞ്ഞു എടുത്തിരുന്ന് വെച്ച്. ക- അപ്പൊ അമ്മ കിടക്കുമായിരുന്നു. അമ്മ ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് എനിക്ക് ഏട്ടന്റെ ഫോ ഏട്ടൻ വിളിച്ചു.
സ്വന്തമായിട്ട് വിളിച്ചു.
ആ ഏട്ടൻ വിളിച്ചു.
ആ
ഏട്ടൻ വിളിച്ചപ്പോ ഞാൻ കോൾ എടുത്തു.
ആ
കോൾ എടുത്തിട്ട് ഏട്ടൻ ചോദിച്ചു, എന്താ നിന്റെ സൗണ്ട് ഒക്കെ ഇങ്ങനെ ഇരിക്കണേ, എന്താ വയ്യേന്നൊക്കെ ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആ, ഒന്നുമില്ല, ഞാൻ വെറുതെ ഇരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അ- അപ്പൊ ഏട്ടൻ വിളിച്ചത് കൊണ്ടായിരിക്കാം ഞാൻ പിന്നെയും ജീവിതത്തിലേക്ക് വന്നത്. അല്ലെങ്കിൽ ഞാൻ അത് കഴിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ഓക്കെ, നല്ല കാര്യം, നല്ല കുട്ടി. അമ്മയ്ക്ക് അറിയാമായിരുന്നോ ഇത് ഇങ്ങനെ ശ്രമി?
എന്നിട്ട് ഞാൻ കുറെ കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്മ അമ്മയുടെ അടുത്ത് പറഞ്ഞു.
അമ്മയോട് പറഞ്ഞോ? അമ്മയ്ക്ക് വിഷമായില്ലേ കേട്ടപ്പോ?
അതെ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ
അമ്മ എന്താ പറഞ്ഞപ്പോ? അതെ അതെ അതെ. അമ്മ എന്താ പറഞ്ഞപ്പോ?
ഞങ്ങൾ ജീവിക്കുന്നവരെ എനിക്കൊരു കുറവും വരില്ല, വരുത്തില്ല.
ആ
ഞങ്ങൾ ഞങ്ങൾക്കാവുന്നത് ഞങ്ങൾ ചെയ്തു തന്നിരിക്കും. പിന്നീടുള്ള കാര്യമല്ല, അത് നമുക്ക് പിന്നെ നോക്കി ഉറപ്പ് കൊടുക്കും.
അമ്മ ഉറപ്പ് കൊടുത്തു. ഓക്കെ, നന്നായി.
ബോസ്, പുഷ്പാഞ്ജലി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വലിയ കുസൃതിയായിരുന്നു എന്നും താങ്കളെ കോപ്പിയടിക്കാൻ സഹായിക്കുന്ന ഒരു അധ്യാപിക ഉണ്ടായിരുന്നു എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
കുട്ടേട്ടാ.
ശരിയാണോ?
അതെ, കൊ- സഹായിക്കാന്നല്ല, ഞാൻ കോപ്പി അടിച്ചത് പിടിച്ചതാ.
ആ
അവൻ ആ പിടിച്ചു.
അധ്യാപിക പിടിച്ചു. ആ അത് എത്രാം ക്ലാസ്സിലായിരുന്നു മഹാ ആ മഹാസംഭവം നടന്നത്?
ഒരു ഏഴിലൊക്കെ പഠിക്കുമ്പോഴാ.
ആ, കുട്ടിക്കാലത്ത് തുടങ്ങി കോപ്പിയടി. നന്നായി.
ആ ഉണ്ട്.
തരി എല്ലാം നമ്മൾ നേരത്തെ തുടങ്ങണമല്ലോ.
അതെ.
ആ
അപ്പോ ഹിന്ദിയാ, എനിക്ക് ഹിന്ദി അധികം വരില്ല.
ആ
അപ്പൊ ഞാൻ ഫ്രണ്ടിന്റെ നോക്കിയിട്ട് എഴുതുമായിരുന്നു.
ആ
ടീച്ചർ ഇങ്ങനെ വന്ന് ബാക്കിൽ തൊടുന്നുണ്ട്.
ആ
ഞാൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നു. രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം തൊട്ടു. അപ്പൊ ഞാൻ വേണ്ട തൊടണ്ട, ആരോ എൻ്റെ അടുത്ത് ചോദിക്കാനാണ് വേണ്ടി ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുക. ടീച്ചർ വന്നിട്ട് പുഷ്പാഞ്ജലി നിനക്ക് എക്സാം പാസ്സാവാനുള്ള ആയെങ്കിൽ നിർത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരിക്കും ഷോക്കായി. ടീച്ചറാണ് ബാക്കിൽ വന്ന് തൊടുന്നത് നമുക്കറിയില്ലല്ലോ.
ആ നിനക്ക് പാസ്സാവാനുള്ള മാർക്കായി നിർത്തിക്കോ.
നിർത്തിക്കോന്ന് പറഞ്ഞു.
മഹാമനസ്കയാണ് ആ ടീച്ചർ. ആ
ആ അതുകൊണ്ട് അന്ന് ആ ഹിന്ദി എക്സാമിന് പാസ്സായി.
പാസ്സായി, ആ ഹിന്ദി പാസ്സായി.
ആ
ആ ടീച്ചർക്ക് നമോവാകും. പുഷ്പാഞ്ജലിക്ക് ഇപ്പം പൈസ ആവശ്യമുള്ളത് സ്വന്തമായിട്ട് വീട് വേണം, ചികിത്സയ്ക്ക് പൈസ ആവശ്യമുണ്ട്, പിന്നെന്തിനാ?
അതെ. പിന്നെ എനിക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇങ്ങനെ വയ്യാതിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണം.
ഓക്കെ, ആരെയാണ് ഹെൽപ്പ് ചെയ്യേണ്ടത്? ആ വഴക്കുണ്ടാക്കാൻ വന്ന ബന്ധുക്കളെയാണോ?
അവരെയല്ല, ഇങ്ങനെ.
ആ, അവർ പിന്നെ നിങ്ങൾ വീട് മാറിയ ശേഷം വഴക്കുണ്ടാക്കാൻ വന്നോ?
ഇല്ല ഇല്ല വന്നിട്ടില്ല.
ഇല്ല. ഞാനൊരു സ്വകാര്യം ചോദിച്ചാൽ എന്നോട് ടെൻഷൻ ആവുമോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. അമ്മ കേൾക്കെ ചോദിക്കാമോ അത്?
അമ്മയ്ക്ക് എല്ലാം അറിയാം, അതുകൊണ്ട് ചോദിക്കാം.
പുഷ്പാഞ്ജലിക്കൊരു പ്രണയമുണ്ടോ?
ഉം.
ഏ, ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ.
ആരോടാണ് ഇഷ്ടം?
ആ, അത് ഞാൻ ഇപ്പൊ പറയണില്ല.
ആ, ഉണ്ട്.
ഉണ്ട്, ഒരാളോട് ഇഷ്ടമുണ്ട്.
ആ, പുള്ളിക്കാരൻ ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്.
അപ്പോൾ എന്താ നിങ്ങളുടെ പരിപാടി?
ഏഹ് കല്യാണമൊക്കെ കഴിച്ച് ഏഹ് അങ്ങനെ ജീവിക്കണം എന്നൊക്കെയാണ് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അത് എപ്പോഴാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്? അതോ പുഷ്പാഞ്ജലി അങ്ങോട്ട് കയറി പറഞ്ഞാണോ?
ഞാൻ പറഞ്ഞതാ.
ആ, പറയാനുള്ള സാഹചര്യം നിങ്ങൾ നിരന്തരം കാണുന്നവരാണോ?
എന്നെ എന്നെ നമ്മൾക്കൊരു അറിയാം, പരിചയമുണ്ട്.
പരിചയമുണ്ട്.
അപ്പൊ എനിക്കിത് ഒരു കൂട്ടം ആവശ്യമാണെന്ന് തോന്നി.
ആ,
അപ്പൊ ഞാൻ ചോദിച്ചു, ഇങ്ങനെ എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ? അപ്പൊ കുറച്ച് അങ്ങനെ ഞാൻ ചോദിച്ചു, ഏഹ് കല്യാണം കഴിക്കാൻ പറ്റുമോ?
ഒറ്റയടിക്കൊരു ചോദിച്ചോ കല്യാണം കഴിക്കാമോ എന്ന്? ആ, ഏയ് ഏയ് മിസ്റ്റർ വരൂ, എന്നെ ഒന്ന് കല്യാണം കഴിക്കാമോ? അങ്ങനെയാണോ ചോദിച്ചത്?
അ- അങ്ങനെയല്ല, ഞാൻ മെസ്സേജ് അയച്ചിട്ടാ ചോദിച്ചത്.
മെസ്സേജ് അയച്ചു.
ആ എങ്ങനെ
ആ, will you marry me? ഏ,
അങ്ങനെയല്ല, എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഇപ്പം എന്തോ ഇത്ര അത്യാവശ്യം നാളെ ചോദിച്ചോ?
അങ്ങനെയൊന്നും ചോദിച്ചില്ല.
പിന്നെ
ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാ മതി എന്ന് ഞാൻ പറഞ്ഞു.
എന്നിട്ട് അമ്മയോട് എപ്പോഴാണ് അത് പറഞ്ഞത്?
ആ, അമ്മയുടെ അടുത്ത്
അമ്മയോട് പറഞ്ഞായിരുന്നു ഇത്? അമ്മയ്ക്ക് വിഷമമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ആ,
അപ്പോ ആലോചിച്ചിട്ട് പറഞ്ഞാ മതി. ഇപ്പൊ ഇങ്ങനെ ഒരാളിനെ അക്സെപ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ലല്ലോ.
അതെ അതെ അതെ. പുള്ളി കുറേ കാലം ആലോചിച്ചോ?
ഏ, കൊ- കൊറേ കാലം ആലോചിച്ചില്ല, കുറച്ചേ ആലോചിച്ചുള്ളൂ.
ആ
അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ
കുഴപ്പമില്ല, ആ, നീ എങ്ങനെയാണെങ്കിലും ഞാൻ അതുപോലെ അക്സെപ്റ്റ് ചെയ്യാ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ,
അപ്പൊ എനിക്കൊരു സന്തോഷം, നമുക്ക് കൂട്ടിനൊരാളുള്ളത് നല്ലതല്ലേ.
അത് തീർച്ചയായിട്ടും വേണം.